ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഒരു സമയവും സന്ദർഭവും സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മളെ വരുന്ന വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഒരു സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളാ ഒരു സപ്പോർട്ടും നിങ്ങളാ ഒരു കമൻറ്റും ലൈക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ വീണ്ടും വീഡിയോ എടുക്കാനും അതൊന്ന് എഡിറ്റ് ചെയ്തല്ലേ വോയിസൊക്കെ കൊടുത്ത് അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ലല്ലോ. വന്ന വഴി മറക്കരുത് എന്നൊരു ചൊല്ലില്ലേ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. നമ്മളെ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് പുതിയ കൂട്ടുകാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഓരോടെല്ലാവരോടും കൂടെ ഒരുപാട് thanks അറിയിക്കുകയാണ്. കമൻറ്റിലൂടെ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് പിന്നെ കമൻറ്റിലൂടെ നമ്മൾ ഒന്ന് എഴുതി റിപ്ലൈ കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് പറയുമ്പം അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ പുതിയ ആൾക്കാരാണ്, ഇതെവിടെയാണ് സ്ഥലം എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. നമ്മൾ വയനാട്ടിലാണ്. വയനാട് മാനന്തവാടി, അവിടെ നിന്ന് കാട്ടിക്കുളം, പിന്നെ ബാവലി. ആ ബാവലിയാണ് കേട്ടോ നമ്മളെ സ്ഥലം. ചിലപ്പം വയനാട് ബാവലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും മനസ്സിലാവണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ വീട് മീനങ്ങാടിയാണ്, എന്നെ കെട്ടിച്ചതാണ് ബാവലിയിലേക്ക് കേട്ടോ. അപ്പോളേ ഞാൻ ഇതാ ഇന്നിപ്പം എന്തൊക്കെയൊക്കെയോ ഇത് പറയുന്നതിനിടയിൽ കഴിഞ്ഞു പോയിന്ന് തോന്നണില്ലേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത് ചായക്ക് കടി. ഇപ്പോൾ പുട്ടിനുള്ള പൊടിയൊന്നും അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ തലേന്ന് ഉള്ളിവട ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടായി. അപ്പോൾ പുട്ടിന് മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടേ രാവിലെ തന്നെ അതാ മീൻകറിക്കുള്ള സാലിനെയാണ് കേട്ടോ റെഡിയാക്കി വെക്കണത്. മീൻ വാങ്ങിയിട്ടുമില്ല, മീൻകാരൻ വന്നിട്ടുമില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ മീൻചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ കറി അങ്ങോട്ട് റെഡിയാക്കി വെച്ചാലേ മീൻ വന്നാൽ വേഗം അത് നന്നാക്കി കഴുകി അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ മീൻ വണ്ടീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിതാ മെല്ലെ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു ഇച്ചിരി അയില അങ്ങോട്ട് വാങ്ങിട്ടോ, അധികമൊന്നും വേണ്ട. ഇന്ന് ഉച്ചക്കേക്കും പിന്നെ രാവിലെ ഇപ്പം നാസ്തക്ക് മാത്രം മതി. രാത്രി ഇന്ന് ഏട്ടൻ്റെ വീട്ടിൽ പോവണം, ഇന്ന് അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിക്കണത്. അപ്പോൾ പെങ്ങന്മാരും ഒക്കെ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഏട്ടന് നമ്മളോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ വലിയ കുടുംബമാണ്, പതിനൊന്ന് മക്കളാണ് ഇവിടെ ഇക്കാൻ്റെ ഇവിടെ. പിന്നെ രണ്ട് പെണ്ണും ഒമ്പത് ആണുമാണ്. ഒരേ പിന്നെന്താ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട് കേട്ടോ, പിന്നെ എത്ര മക്കളാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈ നമ്മൾ ഈ ഒരു വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങളെ അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ മീനൊക്കെ വാങ്ങി അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അയിലയാണ് വാങ്ങിയത്. അതിനെ കൊണ്ട് തന്നെ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, നന്നാക്കി എടുക്കാൻ ചടപടേന്ന് അങ്ങോട്ട് കഴിയും. അധികമൊന്നും വാങ്ങിയിട്ടുമില്ല, കുറച്ച് നമുക്ക് ആ രണ്ട് നേരത്തേക്കുള്ള ഒരു കറി മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളൂ.
അത് കഴിഞ്ഞ് ഞാൻ നേരെ വന്നതാ ഒന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ച് നമ്മളെ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ ഞമ്മ എനിക്ക് വീഡിയോ എടുക്കുമ്പോഴേ രാവിലെ രാവിലെ മുതൽ അങ്ങ് എടുക്കുമ്പോഴാണ് കേട്ടോ ഒരു ഉഷാറുണ്ടാവുക. അപ്പം ഞാൻ അതാണ് കേട്ടോ അങ്ങനെ എടുക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ രാവിലെ മുതൽ ഉച്ച വരെ തന്നെയാണല്ലോ ഞമ്മക്ക് വീഡിയോക്ക് വല്ല വകുപ്പും വീട്ടിലുണ്ടാവുള്ളൂ. അതല്ലാതെ ഇപ്പം ഉച്ച കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വെറുതെ ഇരിക്കണപ്പോൾ ഒന്നും കാണിക്കാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ള വെച്ചാൽ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ എൻ്റെയൊക്കെ നമ്മളൊക്കെ വീഡിയോ അറിയണത് സാധാരണ പോലെ തന്നെ എന്നും ഒരേ രീതിയിലുള്ളതും ചെറിയ ചെറിയൊരു മാറ്റങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടാവുക എന്നല്ലാതെ ഒരേ രീതിയിലൊക്കെ തന്നെ ഒരു ഡേ ഇൻ my life പോലെ ഒരു ഡെയിലി വ്ളോഗ് പോലത്തെയൊക്കെ ആണ്. എന്നാലും അതിനെ ഞമ്മക്ക് വേണ്ടിയിട്ടൊന്ന് സപ്പോർട്ടായിട്ട് വീഡിയോ കണ്ട് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന് എന്ത് പറയണമെന്ന് അറിയണില്ല കേട്ടോ. ഭയങ്കര thanks അറിയിക്കുകയാണ്. പിന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആയപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനം. ഇപ്പം അതിലിതാ ചെറിയ രീതിയിൽ നമ്മളെ ഡോളറൊക്കെ കയറി വരുന്നുണ്ട്. വരുമാനം കിട്ടിയോന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ടായിരുന്നു. വരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കണതാണ്, വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കണതാണ്. അങ്ങനെ ഞാൻ മീനൊക്കെ നന്നാക്കിയിട്ട് അതൊന്ന് അതിൽ ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചാണ്. ഒന്ന് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് ഓഫാക്കിയാൽ നമ്മളെ കറി അവിടെ റെഡി ആയിക്കോളും. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ അലക്കാനുള്ള തുണികളൊന്ന് മെഷീനിൽ ഇടുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ ഈ ഒരു പണീൻ്റെ ഒക്കെ ഇടയിൽ തന്നെ അതവിടെ ആയിക്കോളുമല്ലോ. പിന്നെ കല്ലിൽ അലക്കാനുള്ളത് അതിന്മേൽ അങ്ങോട്ട് കൊണ്ടുവച്ച് ഞാൻ എല്ലാ പണികളും കഴിഞ്ഞിട്ട് വേഗം അതൊന്ന് ഒലുമ്പി അങ്ങോട്ട് ആറിയിടും. അപ്പോൾ പിന്നെ അതും അങ്ങോട്ട് കഴിഞ്ഞോളും. അങ്ങനെ ഇതാ നമ്മളെ കറി അവിടെ സെറ്റായിക്കണ്. പിന്നെ ഞാൻ ചായക്കുള്ള വെള്ളം അപ്പുറത്തെ അടുപ്പിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നാസിമോനും എണീച്ച് വന്നേണ്. നിച്ചോളും നാഫിയും സ്കൂളും അല്ല സോറി മദ്രസക്ക് പോയിണ്. മദ്രസ വിട്ട് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഏകദേശം എത്തണ ആ ഒരു സമയം നോക്കിയിട്ട് ഇതാ ഉണ്ടാക്കുകയാണ്. ചായയും കടിയും ചൂടോടെ കഴിക്കുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. രാവിലെ അങ്ങ് ചുട്ട് വെച്ചാൽ തണുത്താൽ ഇപ്പോൾ എന്തോ ജാതിയല്ലേ. അപ്പം ഞാൻ ഒരു വരുന്ന എട്ട് മണി എട്ടേകാലൊക്കെ ആകുമ്പോൾ മദ്രസ വിടും. അപ്പോൾ പിന്നെ ആ ഒരു ഏകദേശ സമയം നോക്കിയിട്ട് ഞാൻ അങ്ങനെ ചുടലാണ്. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ പുട്ടിനൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചാണ്. ഒരുത്തനാണെങ്കിൽ പുട്ടിൽ പഞ്ചസാര ഇട്ടിട്ട് വേണമെന്ന് പറഞ്ഞിട്ടേ കുറേ നേരമായിട്ടോ വെയിറ്റ് ചെയ്യണ്. ഓനക്കാണെങ്കിൽ ഇത് വേവാനുള്ള സമയമൊന്നുമില്ല. അതിൻ്റെ മുകളിൽ വെക്കുമ്പോഴത്തേക്കും ഇത് വെന്തെന്നാണ് ഓൻ്റെ വിചാരം. അപ്പോൾ പിന്നെ ഇതാട്ടോ അതിൻ്റെ മേലെ കാത്തിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഓനക്കൊരു പാത്രത്തിലിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് അങ്ങോട്ട് കൊടുത്താൽ ഓൻ അതും കൊണ്ട് അവിടെ ഇരുന്നോളും. എനിക്കും അതുപോലെ പുട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല ഞമ്മക്കും ഉണ്ടല്ലോ പൂതി. നമ്മളും നമ്മളെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കുട്ടികൾ തന്നെയല്ലേ. ചിലപ്പോൾ നിച്ചുമോളൊക്കെ നാപ്പിയൊക്കെ ചോദിക്കുക, ഈ ഉമ്മച്ചിയും പഞ്ചസാര ഇട്ടിട്ട് തിന്നുകയാണോന്ന്. അപ്പം ഞാൻ പറയും ഞാനും എൻ്റെ ഉപ്പച്ചീൻ്റെയും ഉമ്മാൻ്റെയും കുട്ടിയാണെന്ന്. അപ്പോൾ ഓർക്കൊരു ചിരിയാണ് കേട്ടോ. അപ്പോൾ ഓരങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പം ഞമ്മക്കും എന്താ ഇപ്പം പറഞ്ഞാലില്ലേ. അതെന്തായാലും ഫസ്റ്റത്തെ ഒന്ന് ചുട്ടഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒന്ന് വേഗം ചുട്ടെടുക്കട്ടെ. അപ്പം നാസിമോൻക്കുള്ളത് ഇതാ കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇത് പോരാന്നാണ് ആ പറയുന്നത്. ഇങ്ങനെ എല്ലായിടത്തും പഞ്ചസാര കാണണില്ല പറഞ്ഞിരിക്കുകയാണ്. അധികം അങ്ങോട്ട് കൊടുത്താലും ശരിയാവില്ലല്ലോ. ഞാൻ ഓനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ കൂടെ കുറച്ചിങ്ങനെ ഒന്ന് പാറിയ പോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. പക്ഷേ കുട്ടികൾ നമ്മളതിനൊന്നും സമ്മതിക്കൂല.
അങ്ങനെ എന്തായാലും ഓൻ്റെ ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങളെ ചായയും കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ വേഗം എൻ്റെ കലാപരിപാടികൾ അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഇതാ ചൂലും എടുത്ത് ഇറങ്ങിന് കേട്ടോ. ഞാനെപ്പം പറയും ആയുധം എടുത്ത് ഇറങ്ങട്ടെ എന്ന്. എന്താ അറിയോ, ഫസ്റ്റ് ഞാൻ ചൂലാണ് എടുക്കുക. എനിക്ക് അകം വൃത്തിയാവണം ആദ്യം. ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് ഒന്ന് അകം ഒക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകാനുള്ളതൊക്കെ ആ സിങ്കിൻ്റെ അടുത്ത് കൊണ്ടിട്ടാലാണ് എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. ഫസ്റ്റ് വൃത്തിയാക്കി അടിച്ചു വാരിയിട്ടാൽ ഇനി ആര് കയറി വന്നാലും ആരെങ്കിലും വന്നാലൊന്നും നമുക്കൊന്ന് ബേജാറാവാനുണ്ടാവില്ല. ഇത് വലിച്ചു വാരി ഇട്ടിട്ട് അതിലേ ഇതിലേയും വേറെ പണിക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ലേ. അപ്പം ഞാൻ എൻ്റെ ടൈം ടേബിൾ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരു ടൈം ടേബിൾ അങ്ങ് ഉണ്ടാക്കി വെച്ചിരിക്കണ്, എങ്ങനെ എടുക്കണം എവിടുന്ന് തുടങ്ങണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതേ രീതിയിൽ ഞാൻ എൻ്റെ പണികൾ ഇതാ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നാഫിമോനും സ്കൂളിൽ പോകാനുള്ളത് ഒക്കെ ഒരുങ്ങി റെഡിയായി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. മറ്റോന് പിന്നെ അതിലേ ഇതിലൊക്കെ കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അടുക്കളയൊക്കെ വൃത്തിയാക്കി ഞാൻ അടിച്ചു വാരലും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് സിങ്കിൽ വാരി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേഗം ഒന്ന് സ്പീഡിൽ അതൊന്ന് തേച്ച് കഴുകി വെക്കട്ടെ. ഇതിൻ്റെ മുന്നേ കുറച്ചും കൂടെ പാത്രങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഞാൻ പകുതിയൊക്കെ ഒന്ന് കഴുകി ചിലതൊക്കെ സോപ്പൊക്കെ ഉരച്ച് വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ആദ്യം മുതൽ എടുക്കാൻ നിന്നാലൊന്നും അതൊന്നും തീരൂലാലോ. എത്ര വെച്ചിട്ടിപ്പം നമ്മളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂലാലോ, ഇങ്ങക്കും മടുക്കൂലേ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പിന്നെ എന്തായാലും വേഗം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിലൊക്കെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇക്ക കുക്കിങ്ങിൻ്റെ പണി ചെയ്യുന്നുണ്ടോ, ഫുഡിൻ്റെതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കയും ഇക്കാൻ്റെ ഫാമിലിയിൽ ഇവരധികവും പിന്നെ കുക്കിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. കല്യാണം പുരയിൽ കൂടൽ, അതുപോലെ ഹോട്ടലിൽ പണിയെടുക്കണ, വെച്ചുണ്ടാക്കണ ആ ഒരു ചോറും ബിരിയാണി കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ പോകുന്ന പണി ഇവർ എടുക്കലുണ്ട്. ഇവർ പോവലും ഉണ്ട് എല്ലാവരും, ഏട്ടന്മാരും അനിയന്മാരൊക്കെ. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ നമുക്ക് ജീപ്പ് ഉണ്ട്, നമ്മളെ ജീപ്പ് തന്നെയാണ്. അപ്പോൾ ആ ജീപ്പിൽ പോവും. ഈ ഒരു പണി ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും പോവലുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഞാൻ പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകി എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മളകം ഒന്ന് വേഗം തുടച്ചെടുക്കട്ടെ. എല്ലാ ദിവസവും ഞാൻ തുടക്കും കേട്ടോ. എനിക്ക് ഒറ്റ ദിവസം പോലും ഇനി എത്ര സുഖമില്ലെങ്കിൽ പോലും പിന്നെ നമ്മൾ സാധാരണ ചെയ്യണ ആ ഒരു പണികൾ ചെയ്യാണ്ടിരിക്കൽ എന്തോ ഒരു ജാതിയാണ്. അതുകൊണ്ട് ഞാൻ എന്നും നമ്മൾ ചെയ്യണ ആ ഒരു പണി ഞാൻ എപ്പോഴും ചെയ്യലുണ്ട്. അപ്പം ഞാനിന്ന് പകലാണ്, നാസിമോൻ ഉറങ്ങണേൻ്റെ മുന്നെയാണ് പിന്നെ വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഓൻ്റെ സ്വകാര്യം പറയലൊക്കെ നിങ്ങൾ ചിലപ്പോൾ കേൾക്കണുണ്ടാവും. ഉമ്മച്ചിയെ ഉമ്മച്ചിയെ നിൻ്റെ ഇടയിൽ വന്ന് വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓൻ ഓൻ്റെ വഴിക്ക് അങ്ങനെ നിൽക്കണുണ്ട്. അപ്പം ഞാൻ പിന്നെ ഇന്ന് കുറച്ച് വെയിലൊക്കെ കണ്ടപ്പോഴേ കുറേ ദിവസമായിട്ടോ പച്ചരി ഒന്ന് കഴുകി ഉണക്കണം എന്ന് വിചാരിക്കണ്. ഇതിൻ്റെ മുന്നേ അന്നെങ്ങാനും കുറേ കഴുകി ഉണക്കിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈയിടെയായിട്ട് പത്തിരിപ്പൊടി ഇല്ലായിട്ട് ആകെ ഇടങ്ങാറായിനി കേട്ടോ. വെറും പച്ചരി, ഒന്നാമത്തെ എന്താണ് ദോശ, ഓട്ടട, പൂരി, ചപ്പാത്തി ഇതന്നെ ആയിട്ടേ മടുത്തിക്കണ്. അരി പൊടിപ്പിച്ചത് അങ്ങോട്ടുണ്ടെങ്കിൽ പത്തിരി, നൂൽപുട്ടോ കുഞ്ഞിപ്പത്തിരിയോ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിന്നാണെങ്കിൽ നല്ല വെയിലുണ്ട്, ഇന്ന് നേരത്തെ തന്നെ എൻ്റെ പണികളൊക്കെ കഴിയുകയും ചെയ്തേണ്. അപ്പോൾ പിന്നെ വേഗം ഇതാക്കീണ്. നല്ല റേഷൻ വാങ്ങിയപ്പം ഇത് പൊടിപ്പിക്കാനായിട്ട് ഞാൻ പത്ത് കിലോ പച്ചരി തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് കിലോന് തന്നെ അങ്ങോട്ട് പൊടിപ്പിച്ചാൽ നമുക്ക് കുറേ കാലത്തേക്ക് ഉണ്ടാവും, അത്രയല്ലേ നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ പൊടിപ്പിക്കുമ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ അങ്ങ് പൊടിപ്പിക്കും കേട്ടോ. മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ എന്താണ് ഇച്ചിരി ഇച്ചിരി പൊടിപ്പിക്കാനൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഞാൻ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഇതാ ഒരുത്തൻ അവിടെ പോയി വെള്ളത്തിൽ കളിക്കുന്നുണ്ടേ. ഓനക്കാണെങ്കിൽ പൈപ്പും വെള്ളവും കണ്ടാൽ പിന്നെ ഓനക്ക് വെള്ളത്തിൽ കളി കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ തന്നെ കഴുകാനും ഉണക്കാനും എല്ലാത്തിനും അസിസ്റ്റൻ്റായിട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ട് ഓൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ പച്ചരിയൊക്കെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ ഇവിടെ മുറ്റത്തിട്ടാൽ എന്തായാലും ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും പച്ചരി ഉണ്ടാവില്ല. അപ്പം അനിയൻ്റെ വീടുണ്ട്, അപ്പം അങ്ങോട്ട് പോയിട്ട് അവിടെ വാർപ്പിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് ഇടും. ഇപ്പോൾ രണ്ട് ദിവസം ഒന്ന് ഇട്ടാൽ തന്നെ നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും. എന്നാലും ഞാൻ രണ്ട് ദിവസം അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ ഉണക്കി അങ്ങോട്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇവിടുന്ന് കഴുകും. നമ്മളെ മുറ്റത്താണെങ്കിൽ നല്ല വെയിലുണ്ട്, പക്ഷേ എന്താണ് മുറ്റത്തിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചേതിമേ ഇരിക്കേണ്ടി വരും ഇത് ഉണങ്ങണ വരെ. പൂച്ച, കാക്ക, കോഴി, പിന്നെ ഇത് അതിൻ്റെ നാച്ചിനെയും കൂടെ നോക്കണം. അതുകൊണ്ടേ ഞങ്ങൾ അനിയൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കുളിയും പിന്നെ ചോറേക്കലും ചെറുതായിട്ടുള്ളൊരു ഉറക്കവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ അങ്ങനെ എടുത്തിട്ടില്ലേനു. പായൊക്കെ എടുത്തിട്ട് ഇതാ ഒരുത്തൻ എൻ്റെ കൂടെ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതെടുത്തിട്ട് ഇനി അങ്ങോട്ടേക്ക് പോകണം ഇത് ഇടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് വന്നിട്ടുണ്ടായിനു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് ഇതാ ഇപ്പം വീഡിയോ എടുക്കണത്. നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അധികം പോകാനൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങ് നടന്ന് പോകാനേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ്, ആ അഞ്ച് മിനിറ്റ് മതിയാവും അവിടേക്ക് എത്താൻ. ഇപ്പോൾ അത് അങ്ങോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. രണ്ട് പെങ്ങന്മാർ രണ്ടാളും വന്നിട്ടുണ്ട്, ഓരോ മക്കളുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, അനിയന്മാരെ ഭാര്യമാർ കുട്ടികൾ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കുറേ ആയി ഇങ്ങനെ ഒത്തുകൂടിയിട്ട്. അപ്പോൾ ഏട്ടന് ബാംഗ്ലൂരാണ് പണി. അപ്പോൾ ഏട്ടനും വന്നപ്പോൾ നമ്മളെല്ലാവരോടും ഇങ്ങനെ അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. അപ്പോൾ അതാ ഇന്ന് ഫുഡിൻ്റെ പരിപാടി നോക്കുകയാണ്. ചിക്കൻ പൊരിച്ചതും പിന്നെ ബീഫിൻ്റെ മൈസൂർ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരനിയൻ്റെ പെണ്ണുങ്ങൾ ഓള് ദർഗയിലാണ് മൈസൂർ. അപ്പം ഓളാണ് കേട്ടോ ഉണ്ടാക്കുന്നത് മൈസൂർ ബിരിയാണി. ബീഫും കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. റെസിപ്പി ആയിട്ടൊന്നും ഞാൻ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമ്മൾ എല്ലാവരും പാടൊക്കെ ചെയ്യുമ്പോൾ എല്ലായിടത്തും അങ്ങോട്ട് വീഡിയോ എടുത്ത് എനിക്ക് എത്തൂല്ല. പിന്നെ നമ്മളെ എൻ്റെ അവിടുന്ന് നമ്മളെ വീട്ടിൽ നിന്ന് എടുക്കണ ആ ഒരു നേക്ക് വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കിട്ടൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ റെസിപ്പി ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ ഓരോരുത്തർ ഇത് ഓരോരോ പണിയിലാണ്. ഉള്ളി പൊളിക്കുന്നുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ഇറച്ചി കഴുകുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരോ പണിയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതായത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തായിരുന്നു ഉപ്പ്, ഉലുവച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ എന്തോ ഒരു കബാബിൻ്റെ പൊടി, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഇട്ടിട്ട് ഇതാ ഒക്കെ അനിയൻ്റെ വൈഫാണ് പെരക്കണത്. അപ്പം അതൊക്കെ ഒന്ന് ഓള് പെരക്കി അവിടെ വെക്കണുണ്ട്. പിന്നെ അതാ ബാക്കിയുള്ള ചോറിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉലുവച്ചപ്പ് അവിടുന്ന് ഓള് വരുമ്പോൾ കൊടുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മളിവിടെയൊക്കെ കിട്ടാനുണ്ട് ഉലുവേൻ്റെ ചപ്പ് ഉണങ്ങിയത് ഒരു പാക്കറ്റായിട്ട്. ആ ഒരു മൈസൂർ ബിരിയാണിക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് ആ ഒരു സാധനം ഉലുവച്ചപ്പ് പറയണതേ.
നല്ല ടേസ്റ്റാണ് കേട്ടോ, വേറൊരു ടേസ്റ്റാണ് ചോറിനൊക്കെ ഇത്. പിന്നെ ബീഫ് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബീഫ് ഇട്ടിട്ട് വെച്ച് നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് ചിക്കൻ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ പൊരിച്ച എണ്ണ കുറച്ച് എടുത്തിട്ടാണ് ഈ ഒരു ചോറ് വെക്കണത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ വാട്ടി അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ഇട്ടിതാ ചോറിന് അരിയും ഇട്ടിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് എന്താണ് വീഡിയോ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല ഇനി കേട്ടോ. പിന്നെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം ഒന്ന് സെറ്റായപ്പോഴേക്കും ഇക്കയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും പാടെ ചോറ് കഴിക്കാനിരുന്നു. നിലത്തായിട്ടും കുട്ടികളൊക്കെ നിലത്തിരുത്തി ഞങ്ങളെല്ലാവരും ഒക്കെ ചോറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പത്തര പതിനൊന്ന് മണിയായി നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ. എല്ലാവരും കൂടുമ്പോൾ അങ്ങനെ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ അതാ മൈസൂർ ബിരിയാണിയും കുറച്ച് സള്ളാസും അച്ചാറും ചിക്കൻ പൊരിച്ചതും എല്ലാം ഉണ്ടായിന് കേട്ടോ. കുട്ടികൾ സെക്ഷൻ ഇതാ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇവരെ വെയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും വേയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ടായിട്ടോ അവിടുന്ന്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.